പരിശുദ്ധ ഖുർആനിലെ പവർഫുള്ളായ ഒരു 30 ആയത്തുകളെ പറ്റി പറഞ്ഞു തരട്ടെ. നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് കിട്ടാൻ ഈ 30 ആയത്തുകൾ ഓതിയാൽ മതി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലൈലത്തുൽ ഖദറിന്റെ കൂലി ലഭിക്കുമെന്ന് പരിചയപ്പെടുത്തി തന്ന മഹത്തായൊരു സൂറത്ത്. പരിശുദ്ധ റമളാനൊക്കെയാണ് കടന്നു വരുന്നത്. ഈ സൂറത്ത് പാരായണം ചെയ്തുകൊണ്ട് നമുക്ക് ലൈലത്തുൽ ഖദറിന്റെ കൂലി ലഭിക്കുന്ന അമലാക്കി മാറ്റാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവനായി കേൾക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ജീവിതത്തിൽ പതിവാക്കാനും ഒരുപാട് പാരായണം ചെയ്യാനും ഒക്കെ അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഒരുപാട് ഉമ്മമാർ, സഹോദരിമാർ, സഹോദരങ്ങൾ ചോദിച്ചൊരു ചോദ്യമാണ്, ഞങ്ങൾക്ക് ഈ സൂറത്ത് ഓതാൻ അറിയാം, പക്ഷേ ഇതുകൊണ്ട് എങ്ങനെയാണ് ഖലാഉൽ ഹാജത്ത്, ഞങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടുക എന്ന്. ഒരു എളുപ്പ മാർഗം ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരാം. വീഡിയോ മുഴുവനായി കേൾക്കുക. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽ അദ്കാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകളും ദിക്റുകളും സ്വലവാത്തുകളും തസ്ബീഹുകളും ഒക്കെ നമ്മൾ പ്രശ്നപരിഹാരങ്ങളായി പറയുകയും ഒരുപാട് ആളുകൾ, ഒരുപാട് ഉമ്മമാർ, സഹോദരിമാരൊക്കെ ഉസ്താദേ ഞാനത് ചൊല്ലിയിട്ട് എനിക്കതിന് പ്രതിഫലം കിട്ടിയിട്ടുണ്ട്, ഫലം കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം കൂടി ഒരു സഹോദരി വിളിച്ച് സന്തോഷം പറഞ്ഞ വലിയൊരു സന്തോഷ വാർത്ത. വർഷങ്ങളായി കുട്ടികളില്ലാതിരുന്ന രണ്ട് ദമ്പതികൾ, ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചെയ്തൊരു വീഡിയോയുടെ ഫലമായിട്ട് ഞാനത് നിരന്തരം പാരായണം ചെയ്യുകയും പതിവാക്കുകയും ചെയ്തത് കാരണം ഇപ്പോൾ പ്രഗ്നന്റ് ആണ് എന്ന് അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു സന്തോഷം നൽകുമാറാകട്ടെ. സ്വാലിഹത്തായ സ്വാലിഹീങ്ങളായ മക്കളെ കൊണ്ട് അള്ളാഹു സന്തോഷം നൽകട്ടെ. ഇങ്ങനെ ഒരുപാട് ആളുകൾ വലിയ വിഷമങ്ങൾ, വലിയ പ്രയാസങ്ങൾ, സങ്കടങ്ങളൊക്കെ അനുഭവിച്ചിരുന്ന പല ആളുകളും അത് തീർന്നു കിട്ടിയിട്ടുണ്ട് എന്ന് ഈ ദിക്റിന്റെയും സ്വലാത്തിന്റെയും മദ്ഹിന്റെയും അതുപോലെ തന്നെ ഖുർആനിന്റെ ആയത്തുകളുടെയും ഒക്കെ ഫലമായിട്ട് അറിയിക്കുന്നത് കേൾക്കുമ്പോൾ വലിയ സന്തോഷവും സമാധാനവും കൽബിന് വലിയ ആനന്ദവുമാണ്. അള്ളാഹു ഇനിയും ഒരുപാട് കേൾക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. പരിശുദ്ധമായ ഖുർആനിന്റെ ആയത്തുകൾ നമ്മുടെ കൽബിന് ശാന്തിയും സമാധാനമാണല്ലോ. ഇൻഷാ അല്ലാഹ് ഇന്നും പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്ത് നമുക്ക് കേൾക്കാം. പരിശുദ്ധ ഖുർആനിലെ വളരെ മഹത്വമുള്ള ഒരു 30 ആയത്തുകൾ നമ്മളൊക്കെ നിരന്തരം പാരായണം ചെയ്യാറുള്ള, നിരന്തരം നമ്മൾ ഓതാറുള്ള, ഒരുപാട് തവണ അതിന്റെ മഹത്വങ്ങൾ കേട്ടിട്ടുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക് എന്ന് പറയുന്ന സൂറത്ത്. നമുക്കൊക്കെ അറിയാം, തബാറക്കല്ലദി ബിയദിഹിൽ മുൽക്കു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. തബാറക്ക സൂറത്തിനെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ എമ്പാടും മദ്ഹുകൾ പറഞ്ഞതായി കാണാം. ഒരുപാട് തവണ തബാറക്ക സൂറത്തിന്റെ മഹത്വങ്ങളും അതുപോലെ തന്നെ തബാറക്ക സൂറത്തിന്റെ ശ്രേഷ്ഠതകളും ഹബീബായ നബി തങ്ങൾ വിളിച്ചോതിയതായി കാണാം. തബാറക്ക സൂറത്ത് നിരന്തരം പാരായണം ചെയ്യുന്നവർക്ക് കിട്ടുന്ന നേട്ടങ്ങളും തബാറക്ക സൂറത്ത് നിരന്തരം ഓതുന്ന ആളുകൾക്ക് കിട്ടുന്ന ശ്രേഷ്ഠതകളും മഹത്വങ്ങളും ഒക്കെ തിരു ഹദീസുകൾ ഇങ്ങനെ പരതി നോക്കിയാലും അതുപോലെ തന്നെ ഖുർആന്റെ തഫ്സീറുകൾ നോക്കിയാലും നമുക്ക് ഒരുപാട് കാണാൻ കഴിയും. ഇൻഷാ അല്ലാഹ് ചില നേട്ടങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് തബാറക്ക സൂറത്ത് നിരന്തരമായി പാരായണം ചെയ്ത ആളുകൾക്ക് കിട്ടുന്ന ചില പ്രതിഫലങ്ങൾ പറഞ്ഞുകൊണ്ട്, അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾ പറഞ്ഞ ചില വിഷയമാണ് ഖലാഉൽ ഹാജത്തിന്, അതായത് നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ എങ്ങനെയാണ് തബാറക്ക സൂറത്ത് ഓതേണ്ടത് എന്ന്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി ചോദിച്ചൊരു ചോദ്യമാണ്, ഉസ്താദ് എനിക്ക് തബാറക്ക സൂറത്ത് മുൽക്ക് ഓതാൻ അറിയാം, തബാറക്ക സൂറത്ത് എപ്പോഴും ഓതുന്നത് കൊണ്ട് സൂറത്തുൽ മുൽക്ക് കാണാതെ പഠിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള സൂറത്തുകളൊന്നും അധികമായി ഓതാൻ അറിയില്ല. ബാക്കിയുള്ള സൂറത്തുകളൊന്നും ഓതാൻ അധികമായി അറിയില്ല. പക്ഷെ തബാറക സൂറത്ത് എപ്പോഴും പാരായണം ചെയ്യുന്ന സൂറത്തായതുകൊണ്ട് അത് കാണാതെ പഠിച്ചു വെച്ചിട്ടുണ്ട്. എനിക്കൊരുപാട് ഹാജത്തുകളുണ്ട്, ആവശ്യങ്ങളുണ്ട്. ഈ ആവശ്യങ്ങളൊക്കെ നിറവേറ്റാൻ തബാറക സൂറത്ത് എങ്ങനെയും ഓതിയാൽ കാര്യം നടക്കുമോ എന്ന് തീർച്ചയായിട്ടും അതിനൊരു പരിഹാര മാർഗം കൂടെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പതിവാക്കാനും ജീവിതത്തിൽ ഒരുപാട് തവണ നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ തബാറക സൂറത്ത് കൊണ്ട് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. തബാറക സൂറത്തിന് തഫ്സീറുകളിൽ കാണാം സൂറത്തുൽ വാക്കിയ എന്നൊരു നാമം. വാക്കിയ എന്ന വാക്കിയ അല്ല, നമ്മൾ സാധാരണ ഇദാ വഖഅത്തിൽ വാക്കിയ ഓതാറുണ്ട്. കടം വീടാനൊക്കെ ഉള്ള മാർഗമായിട്ട് നബി തങ്ങൾ പഠിപ്പിച്ചു തന്ന സൂറത്ത് ഇദാ വഖഅത്തിൽ വാക്കിയ, അതല്ല, മറിച്ച് വാക്കിയ എന്ന് പറയും. വാക്കിയ എന്ന് പറഞ്ഞാൽ എന്താ? കാക്കുന്ന സൂറത്ത് എന്ന, കാക്കുന്ന സൂറത്ത്. അതായത് ഒരുപാട് പ്രശ്നങ്ങളെ തൊട്ട് നമ്മെ കാക്കുന്ന സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. നമ്മുടെ ഖബറ് കാക്കാൻ, നമ്മുടെ ഖബറിലെ അദാബിൽ നിന്ന് രക്ഷ കിട്ടാൻ, അദാബിന്റെ മലക്കുകളെ തൊട്ട് കാത്തുരക്ഷിക്കാൻ, അതുപോലെ ജീവിതത്തിൽ വരുന്ന അപകടങ്ങൾ കാത്തുരക്ഷിക്കാൻ തുടങ്ങി ഒട്ടനവധി വിഷയങ്ങളിൽ നിന്നും സംരക്ഷണം നൽകുന്ന, കാവൽ നൽകുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക്. അതുകൊണ്ട് തന്നെയാണ് വാക്കിയ എന്നൊരു നാമം ഈ ഒരു സൂറത്തിന് മഹാന്മാര് കൊടുത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ പരിചയപ്പെടുത്തിയത്. അവിടുന്ന് പഠിപ്പിച്ചു തരുന്നുണ്ട്, ഈ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്താൽ കിട്ടുന്ന ഒരു ശ്രേഷ്ഠത, അതിമഹത്തായ ഒരു ശ്രേഷ്ഠത ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞുതരാം. അതായത് സാധാരണ നമ്മുടെ വിശുദ്ധമായ റമദാൻ കടന്നു വരുമ്പോൾ നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണ് ലൈലത്തുൽ ഖദർ കിട്ടണമെന്നില്ലേ? നോമ്പനുഷ്ഠിച്ച് അതുപോലെ തന്നെ രാത്രി നിസ്കാരങ്ങൾ അനുഷ്ഠിച്ച് ഇങ്ങനെ തുടങ്ങി നമ്മൾ കാത്തിരിക്കുന്നത് ലൈലത്തുൽ ഖദർ കരസ്ഥമാകണം എന്നാണ്. ഈ ലൈലത്തുൽ ഖദർ കിട്ടാൻ ചെയ്യേണ്ട ഇബാദത്തുകളൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിച്ച എളുപ്പമായൊരു മാർഗം ലൈലത്തുൽ ഖദർ കരസ്ഥമാക്കാൻ, അതുപോലെ തന്നെ ലൈലത്തുൽ ഖദർ കരസ്ഥമാക്കിയ കൂലി ലഭിക്കാൻ പറ്റുന്ന ഒരു എളുപ്പമാർഗം പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അതായത് നബി തങ്ങളുടെ ഹദീസിൽ കാണാം, മൻ ഖറഅ സൂറത്ത തബാറക, ആരെങ്കിലും ഒരാൾ തബാറക സൂറത്ത് പാരായണം ചെയ്താൽ, സൂറത്ത് തബാറക സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്താൽ, ഫക അന്നമ അഹയ്യ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദറിന്റെ രാത്രി ഹയാത്താക്കിയവനെ പ്രതിഫലം പോലത്തെ പ്രതിഫലം ഈ വ്യക്തിക്ക് അള്ളാഹു നൽകുന്നതാണ് എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം ലൈലത്തുൽ ഖദർ 80 വർഷം അല്ലെങ്കിൽ 84 വർഷത്തോളം നമുക്ക് ഇബാദത്ത് ചെയ്ത പ്രതിഫലം ലഭിക്കാൻ ലൈലത്തുൽ ഖദർ ഹയാത്താക്കിയാൽ മതി എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ പറയുന്നുണ്ടല്ലോ, ഇല്ലേ? ലൈലത്തുൽ ഖദരി ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസങ്ങളെക്കാൾ പ്രതിഫലം ലഭിക്കുന്ന മഹത്തായ ഒരു രാത്രിയാണ് ലൈലത്തുൽ ഖദറിന്റെ രാത്രി. ഈ രാത്രിയിലെ പ്രതിഫലം പോലത്തെ പ്രതിഫലം ലഭിക്കാൻ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ മുൽക്ക് തബാറക സൂറത്ത് പാരായണം ചെയ്താൽ മതി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുന്ന ഹദീസിൽ കാണാം. അതോടൊപ്പം അവിടുന്ന് പറയേണ്ട, ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം കൽബിന് സമാധാനമുണ്ടാകാൻ, ടെൻഷൻ ഫ്രീ ആയി കിട്ടാൻ, കൽബിലെ വിഷമങ്ങളൊക്കെ തീർന്ന് കൽബ് സക്കീനത്തുള്ള കൽബായി, സമാധാനമുള്ള സ്വസ്ഥതയുള്ള കൽബായി തീരാൻ സൂറത്തുൽ മുൽക്ക് നിരന്തരം പതിവാക്കുന്നത് അവന് സഹായം ചെയ്യുമെന്ന്. അപ്പൊ സ്ഥിരമായി മുൽക്ക് പാരായണം ചെയ്യുന്ന ആളുകൾ ടെൻഷൻ അടിച്ച് മരിക്കേണ്ടി വരില്ല. സൂറത്തുൽ മുൽക്ക് നിരന്തരമായി പാരായണം ചെയ്യുന്ന ആളുകൾ ഹൃദ്രോഗികളാകുകയില്ല.
സൂറത്തുൽ മുൽക്ക് നിരന്തരം പാരായണം ചെയ്യുന്ന ആളുകൾ അതുപോലെ തന്നെ ടെൻഷൻ കൊണ്ടുണ്ടാകുന്ന ഒരു രോഗത്തിലും അവർ പെട്ടുപോവുകയില്ല. കൽബ് സ്വാഫിയാകാനും കൽബ് നന്നാകാനും ടെൻഷനില്ലാത്ത കൽബായി ഹൃദയം ശുദ്ധീകരിക്കാനൊക്കെ അത് കാരണമായി തീരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ കാണാം. അതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വിഷയം ഹബീബായ നബി തങ്ങൾ പറയുന്നുണ്ട്, ആരെങ്കിലും ഒരാൾ പരിശുദ്ധമായ ഖുർആനിലെ 30 ആയത്തുകൾ, ആ 30 ആയത്തുകൾ അവന് ഷാഫിയായി, അതായത് നാളെ ഖിയാമത്ത് നാളിൽ ഇവന് ശുപാർശ ചെയ്യുന്നവരായി അള്ളാഹു ഇവനെ സ്വർഗത്തിലേക്ക് കടത്തിവിടണേ എന്ന് റബ്ബിനോട് ശുപാർശ ചെയ്യുന്ന പവർഫുള്ളായ ആയത്തുകളായി ഒരാൾക്ക് ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ ആ വ്യക്തി സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യട്ടെ. സൂറത്തുൽ മുൽക്കിലെ 30 ആയത്തുകൾ പാരായണം ചെയ്യട്ടെ. ആ വ്യക്തിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഫഅഖ്റജത്ഹു യൗമൽ ഖിയാമത്തി മിനന്നാർ, നരകത്തിൽ നിന്നും ആ വ്യക്തിയെ ആ സൂറത്തുൽ മുൽക്ക് പുറപ്പെടുവിക്കുന്നതാണ്. നരകത്തിൽ നിന്നും അയാളെ പുറത്താക്കും, നരകത്തിലേക്ക് പ്രവേശിപ്പിക്കൂല. അതുപോലെ തന്നെ വാദ്ഖലത്ഹുൽ ജന്ന വഹിയ സൂറത്തു തബാറക, ആ വ്യക്തിയെ സ്വർഗത്തിലേക്ക് കൈപിടിച്ച് പ്രവേശിപ്പിക്കുകയും ചെയ്യും. അതേതാണ് ആ സൂറത്തെന്നറിയുമോ? അത് സൂറത്തുൽ മുൽക്കാണ് എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം നബി തങ്ങൾ പഠിപ്പിച്ചു തന്ന മഹത്തായ ഒരു സൂറത്താണ്. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനി പലരും ചോദിച്ചൊരു ചോദ്യമാണ്, സൂറത്തുൽ മുൽക്ക്, സൂറത്തുൽ മുൽക്ക് മാത്രമേ ഓതാൻ അറിയുള്ളൂ, ഇതുകൊണ്ട് എങ്ങനെയാണ് പ്രശ്നപരിഹാരം, അതായത് അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടുക, ഖലാഉൽ ഹാജത്തിന് വേണ്ടി എങ്ങനെയാണ് ഓതുക എന്ന്? തീർച്ചയായും എളുപ്പമായൊരു മാർഗം പറഞ്ഞുതരാം. സൂറത്തുൽ മുൽക്ക് ഓതാൻ അറിയുന്ന ആളുകൾ എല്ലാ ദിവസവും മുടങ്ങാതെ സൂറത്തുൽ മുൽക്ക് ഓതുക. ഇപ്പോൾ ഒരു ആവശ്യം, വലിയൊരു ആവശ്യം പൂർത്തീകരിച്ച് കിട്ടണം എന്നുണ്ടെങ്കിൽ സൂറത്തുൽ മുൽക്ക് 41 തവണ സൂറത്തുൽ മുൽക്ക് നിരന്തരം പാരായണം ചെയ്യുന്ന ആളാണെങ്കിൽ, അതായത് 41 തവണ ഒറ്റയടിക്ക് ഓതണം എന്നല്ല, മറിച്ച് 41 തവണ കണക്ക് വെച്ച് ഇപ്പോൾ ഒരു ദിവസം 3ഓ 4ഓ 5ഓ എത്രയാണ് ഓതാൻ പറ്റുന്നത് അത്രയും ഓതി ഇടമുറിയാതെ 41 അങ്ങോട്ടോ ഇങ്ങോട്ടോ കുറയുകയോ കൂടുകയോ ചെയ്യാതെ കൃത്യമായ കണക്കനുസരിച്ച് 41 ഓതുകയും അവന്റെ ആവശ്യം റബ്ബിനോട് പറയുകയും ചെയ്താൽ ആ ആവശ്യം അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ് എന്ന് മഹാന്മാർ ഉദ്ധരിച്ച ചില ഉദ്ധരണികൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തബാറക സൂറത്ത് നമ്മളുടെ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടാനുള്ള ഒരു മാർഗം കൂടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പൂർത്തീകരിച്ച് നൽകുമാറാകട്ടെ. പ്രശ്നങ്ങൾക്കൊക്കെ അള്ളാഹു പരിഹാരം നൽകുമാറാകട്ടെ. ദുആ വസിയത്ത് ചെയ്ത സകല മുഅ്മിനീങ്ങൾക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. അവരുടെയൊക്കെ ആവശ്യങ്ങൾ, ഹാജത്തുകൾ അള്ളാഹു പൂർത്തീകരിച്ച് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ കൊണ്ട് ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.